ഇലക്ടോറൽ ബോണ്ട് വിവാദത്തിൽ കുടുങ്ങി ലേബർ സർക്കാർ. ലേബർ പാർട്ടിക്ക് മുമ്പ് സംഭാവന നൽകിയ വ്യക്തിയെ സിവിൽ സർവീസ് റോളിലെ രണ്ടാമത്തെ പ്രമുഖ വ്യക്തിയായി നിയമിച്ചതിനെ തുടർന്ന് ലേബർ സർക്കാർ ചോദ്യങ്ങൾ നേരിടുന്നു. Department for Science, Innovation and ടെക്നോളജിയിൽ ഡയറക്ടർ ജനറലായി എമിലി മിഡിൽട്ടനെ തിരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്നാണ് സർക്കാരിനെതിരെ ബോണ്ട് വിവാദം ശക്തിപ്പെടുന്നത്. പീറ്റർ കെയിലാണ് ആ ഡിപ്പാർട്ട്മെന്റിലെ സ്റ്റേറ്റ് സെക്രട്ടറി. മുൻ ബാങ്കറും ലേബർ പാർട്ടിക്ക് ഇലക്ടോറൽ ബോണ്ട് നൽകിയ ഇയാൻ കോർപ്പിൻസിനെ ട്രഷറിയിലെ നിക്ഷേപ ഡയറക്ടറായി നിയമിച്ചതിൽ തനിക്ക് പങ്കുണ്ടോ എന്ന് പറയാൻ ചാൻസലർ റേച്ചൽ റീവ്സും സമ്മർദ്ദത്തിലാണ്. മിഡിൽട്ടന്റെ നിയമനത്തിന് പ്രൈം മിനിസ്റ്റർ അംഗീകാരം നൽകിയോ എന്നതിനെക്കുറിച്ചും അവരുടെ മുൻ തൊഴിൽദാതാക്കൾ ലേബറിന് നൽകിയ സംഭാവനകളെക്കുറിച്ച് പ്രൈം മിനിസ്റ്റർ അറിയാമായിരുന്നോ എന്നതിനെക്കുറിച്ചുമുള്ള അഭിപ്രായത്തിനായി കൺസർവേറ്റീവ് പാർട്ടി ഡൗണിംഗ് സ്ട്രീറ്റിനെ സമീപിച്ചിട്ടുണ്ട്. ലേബർ ഗവൺമെന്റിന്റെ സിവിൽ സർവീസ് നിയമനങ്ങളെ വളരെ സംശയാസ്പദ രീതിയിലാണ് കൺസർവേറ്റീവ് പാർട്ടി കാണുന്നതും അഴിമതി ആരോപിക്കുന്നതും. ഒരു വർഷം ഒന്നേ പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം പൗണ്ടിനും രണ്ട് പോയിന്റ് ഒന്ന് പൂജ്യം ലക്ഷം പൗണ്ടിനും ഇടയിൽ ശമ്പളം ലഭിക്കുന്ന ഡയറക്ടർ ജനറൽമാർ സിവിൽ സർവീസിലെ മുതിർന്ന റാങ്കുകാരാണ്. ട്രെയിൻ ഡ്രൈവർമാർക്ക് പ്രഖ്യാപിച്ച പതിനാല് ശതമാനം ശമ്പള വർധനവ് തങ്ങൾക്കും വേണമെന്ന് പറഞ്ഞ് നാൽപ്പതിനായിരത്തോളം റെയിൽവേ ജീവനക്കാരുടെ സംഘടനയായ ആർ എം ടി യൂണിയൻ. മിക്ക തൊഴിൽ സംഘടനകളും തങ്ങളുടെ ശമ്പള വർധനവ് നേടിയെടുക്കാൻ ശ്രമിക്കുന്നതിലൂടെ വരുന്ന ശരത്കാല ബജറ്റിൽ സാധാരണ ജനങ്ങളുടെ മേലുള്ള നികുതി വർധനവിന് സാധ്യതയേറുകയാണ്. ഇംഗ്ലണ്ടിലെ Football മൈതാനങ്ങൾ വീണ്ടും ആരവങ്ങളിലേക്ക്. English premier league രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസണിന്റെ കിക്ക് ഓഫ് ഇന്ന് നടക്കും. ഉദ്ഘാടന മത്സരത്തിൽ Manchester United സ്വന്തം തട്ടകമായ ഓൾഡ് ട്രഫോർഡിൽ Fulham ഇനെ ഇന്ന് രാത്രി ഏഴ് മണിക്ക് നേരിടും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് ശേഷമുള്ള ഏറ്റവും മോശം സീസണിൽ നിന്ന് Manchester United കരകയറാൻ ശ്രമിക്കുമ്പോൾ Manchester City കിരീടം നിലനിർത്താനാകും ഈ സീസണിൽ ഇറങ്ങുക. ഹാൻഡ്ബോൾ, വാർ, ഇഞ്ചുറി ടൈം എന്നീ നിയമങ്ങളിൽ ഇത്തവണ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ മാറ്റങ്ങളുണ്ടാകും. ലണ്ടൻ ഹീത്രൂ വിമാനത്താവളം സ്തംഭനാവസ്ഥയിലേക്ക്. ഹീത്രൂ വിമാനത്താവളത്തിലെ നൂറുകണക്കിന് ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് ഉദ്യോഗസ്ഥരാണ് ഈ മാസാവസാനം മുതൽ പണിമുടക്കുന്നത്. പബ്ലിക് ആൻഡ് കൊമേഴ്ഷ്യൽ സർവീസ് യൂണിറ്റിലെ അറുന്നൂറ്റമ്പതിൽ പരം അംഗങ്ങൾ ഇരുപത്തിയൊന്ന് ദിവസത്തേക്കാണ് പണിമുടക്കുന്നത്. ജോലി സമയങ്ങളിൽ ഫ്ലെക്സിബിലിറ്റി ഇല്ലെന്നാരോപിച്ചാണ് യൂണിയൻ പണിമുടക്കാനൊരുങ്ങുന്നത്. യു കെയിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളം മാത്രമല്ല, യൂറോപ്പിലെ തന്നെ ഏറ്റവും വലിയ വിമാനത്താവളം കൂടിയാണ് ലണ്ടനിലെ ഹീത്രൂ വിമാനത്താവളം. കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ മാനദണ്ഡമാക്കി നടത്തിയ സർവേകളിൽ ഡിജിറ്റൽ ബാങ്കുകൾ മുന്നിൽ. പതിനേഴായിരം പേർക്കിടയിൽ നടത്തിയ സർവേയിൽ ഡിജിറ്റൽ ബാങ്കുകൾ ആദ്യ മൂന്ന് സ്ഥലങ്ങളിലെത്തി. മോൺസോ ഒന്നാമതും സ്റ്റെർലിംഗ് ബാങ്ക് രണ്ടാമതും ചേസ് മൂന്നാമതുമാണ്. വിറ്റഴിക്കാത്ത പേസ്ട്രികൾ ക്രൊസന്റുകളാക്കി പുനർനിർമ്മിക്കുകയും അടുത്ത ദിവസം ഏകദേശം നാല് പൗണ്ടിന് അവ വിൽക്കുകയും ചെയ്യുന്ന ഗെയിൽ ബേക്കറിക്കെതിരെ വിമർശനമുയരുന്നു. വേസ്റ്റ് not പദ്ധതിയുടെ ഭാഗമായാണ് കമ്പനി വിറ്റഴിക്കാത്ത പേസ്ട്രികൾ ക്രൊസന്റുകളാക്കി പിറ്റേ ദിവസം മാർക്കറ്റിലെത്തിക്കുന്നത്.
യു കെയിലെ ഏറ്റവും കൂടുതൽ വരുമാനം ലഭിക്കുന്ന ടോൾ റോഡുകളിൽ ഡാർട്ട്ഫോർഡ് ക്രോസിംഗ് മുന്നിൽ. കെന്റ് മുതൽ എസെക്സ് വരെയുള്ള ഈ റൂട്ടിൽ നിന്ന് കഴിഞ്ഞ വർഷം ഇരുന്നൂറ്റി പതിനാറ് മില്യൺ പൗണ്ട്സാണ് വരുമാനം കിട്ടിയത്. രണ്ടായിരത്തി മൂന്നിൽ ടോൾ പിരിവ് നിർത്തേണ്ട ഈ ക്രോസിംഗിൽ ഡ്രൈവ് ചെയ്യുന്ന വണ്ടികൾ അനുസരിച്ച് രണ്ട് പൗണ്ട് മുതൽ ആറ് പൗണ്ട് വരെയാണ് രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെ ഡ്രൈവേഴ്സിൽ നിന്ന് ഈടാക്കുന്നത്. രണ്ടാം സ്ഥാനത്തുള്ള വെസ്റ്റ് മിഡ്ലൻഡ്സിലെ എം സിക്സ് റോഡ് ടോളിൽ നിന്ന് നൂറ്റിയെട്ട് മില്യൺ പൗണ്ട്സാണ് വരുമാനം കിട്ടിയത്. ബസ് ചാർജ് വർധനവിന് സാധ്യത. ഡിസംബർ വരെ രണ്ട് പൗണ്ട് ക്യാപ്പാക്കി വെച്ചിരിക്കുന്ന സിംഗിൾ ബസ് ഫെയർ പോളിസി ഡിസംബറിന് ശേഷവും നിലനിർത്തുമോ ഇല്ലയോ എന്ന് ഗവൺമെന്റ് വ്യക്തമാക്കാത്ത സാഹചര്യത്തിലാണ് ബസ് ഫെയർ കൂടാൻ സാധ്യത കാണുന്നത്. അനാവശ്യ കാരണങ്ങളാൽ കുട്ടികളെ സ്കൂളിൽ വിടാത്ത പാരൻസിനുള്ള ഫൈൻ അടുത്ത മാസം മുതൽ വർദ്ധിക്കും. വിദ്യാർത്ഥികളുടെ അറ്റൻഡൻസ് വർദ്ധിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ അൺഓതറൈസ്ഡ് ആബ്സെന്റുകൾക്ക് നാൽപ്പത് പൗണ്ടോളമാണ് പിഴ കൂട്ടാൻ പോകുന്നത്. പുതിയ സ്കീം അനുസരിച്ച് ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ പിഴയടച്ചാൽ എൺപത് പൗണ്ടും ഇരുപത്തിയെട്ട് ദിവസത്തിനുള്ളിൽ പിഴയടച്ചാൽ നൂറ്ററുപത് പൗണ്ടുമായിട്ടാണ് പുതിയ പിഴ ചുമത്താൻ പോകുന്നത്. ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് ലോക്കൽ കൗൺസിലുകളാണ് പാരൻസ് മേൽ പിഴ ചുമത്തണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്. എന്നാൽ പുതിയ നിയമം അനുസരിച്ച് സ്കൂളുകൾ നിർബന്ധമായും പാരൻസ് മേൽ പിഴ ചുമത്തും. മൂന്ന് വർഷത്തിനുള്ളിൽ രണ്ടിൽ കൂടുതൽ തവണ പിഴ ലഭിക്കുന്ന പാരൻസ് നിയമ നടപടികൾക്ക് വിധേയമാകും. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ പരമാവധി പിഴ രണ്ടായിരത്തി അഞ്ഞൂറ് പൗണ്ടായി ഉയരുകയും ചെയ്യും. ഇങ്ങനെ ലഭിക്കുന്ന പിഴത്തുക സ്കൂളുകൾക്കും സിറ്റി കൗൺസിലുകൾക്കും ഉപയോഗിക്കാം. അധികം വരുന്ന തുക സിറ്റി കൗൺസിലുകൾ ഗവൺമെന്റിലേക്ക് അടക്കേണ്ടതായിട്ടുണ്ട്. മകൾ മരിച്ച് രണ്ടു മാസത്തിനുള്ളിൽ അമ്മയും മരിച്ചു. യുവതിയുടെ മരണകാരണം വളർത്തുനായയുടെ ആക്രമണം. എസെക്സിലെ സൗത്ത് ഹെൻഡനിലുള്ള ഫ്ളാറ്റിൽ വെച്ചാണ് വളർത്തുനായയുടെ ആക്രമണത്തിന് യുവതി ഇരയായത്. മുപ്പത്തിനാലുകാരിയായ മിഷേൽ ഹെംസ്റ്റഡാണ് വളർത്തുനായയുടെ ആക്രമണത്തിൽ മരിച്ചത്. ജൂലൈ ഇരുപത്തിയൊമ്പതിനായിരുന്നു സംഭവം. ബുൾ മാസ്റ്റിഫ് ഇനത്തിൽപ്പെട്ട നായയാണ് മിഷേലിനെ ആക്രമിച്ചത്. ഈ ആക്രമണത്തിൽ യുവതിയുടെ ഇടത്തു കൈക്ക് പരിക്കേറ്റു. നായയുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിനായി യുവതി ബാൽക്കണിയുടെ റെയിലിംഗിൽ കയറി. ഇവിടെ നിന്ന് താഴേക്ക് വീണ് പരിക്കേറ്റ ഇവരെ പാരാമെഡിക്കൽ സംഘം സ്ഥലത്തെത്തിയാണ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. പരിക്കേറ്റ യുവതിയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഫ്ളാറ്റിലുണ്ടായിരുന്ന രണ്ട് നായ്ക്കളെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ബുൾ മാസ്റ്റിഫിന് പുറമെ പൊമേറിയൻ ഇനത്തിൽപ്പെട്ട നായയെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തതെന്നാണ് റിപ്പോർട്ടുകൾ. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇടത് കൈയിലെ പ്രധാന ധമനി ഛേദിക്കപ്പെട്ടതാണ് മരണകാരണമെന്ന് കണ്ടെത്തി. ജൂലൈ നാലിനായിരുന്നു മിഷേൽ ഹെംസ്റ്റഡിന്റെ മകൾ മരിച്ചത്. വീട്ടിൽ നിന്ന് സ്ത്രീയെ ബലമായി തട്ടിക്കൊണ്ടുപോയി. നിർണായകമായത് സി സി ടി വി ദൃശ്യങ്ങൾ. വെസ്റ്റ് യോർക്ക്ഷയറിലെ ബ്രെഡ്ഫോർഡിൽ സ്ത്രീയെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. രാത്രിയിൽ വീട്ടിൽ നിന്ന് സ്ത്രീയെ ബലമായി കാറിൽ കയറ്റുന്ന ദൃശ്യങ്ങൾ സി സി ടി വിയിൽ പതിഞ്ഞിരുന്നു. സ്ത്രീ നിലവിളിക്കുന്നതും പ്രതി ബലമായി ഈ സ്ത്രീയെ പാസഞ്ചർ സീറ്റിലേക്ക് കയറ്റുന്നതും സി സി ടി വി ദൃശ്യങ്ങളിലുണ്ട്. തുടർന്ന് പ്രതി ഡ്രൈവിംഗ് സീറ്റിൽ കയറ്റിയ ശേഷം വാഹനമോടിച്ച് സംഭവ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ടു. തട്ടിക്കൊണ്ടുപോകുന്നതിന് ഉപയോഗിച്ച വാഹനം പോലീസ് കണ്ടെടുത്തു. പോലീസ് അന്വേഷണത്തിനിടെ ഈ വാഹനവുമായി സഞ്ചരിക്കുന്ന യുവാവിനെ പോലീസ് പിടികൂടുകയായിരുന്നു. വാഹനമോടിച്ചിരുന്ന വ്യക്തിയെ കസ്റ്റഡിയിലെടുത്തു. ഇയാളാണ് പ്രതിയെന്ന് പോലീസ് അറിയിച്ചു. മുപ്പത്തൊന്ന് വയസ്സുകാരനായ ഇയാളെ വെസ്റ്റ് യോർക്ക്ഷയർ പോലീസ് കസ്റ്റഡിയിൽ ചോദ്യം ചെയ്തു വരികയാണ്. സ്ത്രീയെ സുരക്ഷിതമായി കണ്ടെത്തിയിട്ടുണ്ടെന്നും പോലീസ് അറിയിച്ചു.
ഇലക്ട്രോണിക് ട്രാവൽ ഓതറൈസേഷൻ സിസ്റ്റം നടപ്പാക്കിയതിലൂടെ ലണ്ടനിലെ ഹീത്രൂ ഇന്റർനാഷണൽ എയർപോർട്ടിലൂടെയുള്ള യാത്രക്കാരിൽ ഒരു ലക്ഷം പേരുടെ കുറവ്. ഏഴ് രാജ്യങ്ങളിലേക്കുള്ള യാത്രക്കാരുടെ എണ്ണത്തിലാണ് കുറവുണ്ടായിട്ടുള്ളത്. നിലവിൽ Qatar, Bahrain, Kuwait, Oman, United Emirates, Saudi Arabia, Jordan എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള വിസ ഇല്ലാത്തവരെയാണ് നിലവിൽ ഇ ടി എ ബാധിക്കുക. വരുന്ന വസന്തകാലത്തോടെ ലോകത്തിലെ മിക്ക രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കും ഇത് ബാധകമാക്കും. യൂറോപ്യൻ പൗരന്മാർക്ക് അടുത്ത വർഷം ആദ്യത്തോടെയായിരിക്കും ഇത് ബാധകമാകുക. ബ്രിട്ടനിൽ പ്രവേശിക്കുകയോ ഇതുവഴി ട്രാൻസിറ്റ് ചെയ്യുകയോ ചെയ്യുന്ന ഏഴ് മധ്യപൂർവ്വ ഏഷ്യൻ രാജ്യങ്ങളിലെ പൗരന്മാർക്കാണ് ഈ ഡിജിറ്റൽ പെർമിറ്റ് ആവശ്യമുള്ളത്. കുട്ടികളും ശിശുക്കളും ഉൾപ്പെടെ സഞ്ചരിക്കുന്ന ഓരോ വ്യക്തിക്കും പത്ത് പൗണ്ട് വീതമാണ് ഇതിനായി ചെലവ് വരിക. വരുന്ന വസന്തകാലത്തോടെ ഇത് ലോകത്തിലെ മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കും ബാധകമാക്കാനാണ് ശ്രമിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഹീത്രൂ അധികൃതർ പുതിയ ലേബർ സർക്കാരിനോട് ആവശ്യപ്പെടുന്നത് ബ്രിട്ടീഷ് സാമ്പത്തിക വ്യവസ്ഥയെ ശക്തിപ്പെടുത്താൻ ഈ പദ്ധതി പരിഷ്കരിക്കണമെന്നാണ്. വ്യോമയാന മേഖലയ്ക്ക് മത്സരത്തിൽ പിടിച്ചു നിൽക്കാൻ സർക്കാർ നൽകുന്ന ഏതൊരു പ്രോത്സാഹനവും സമ്പദ്ഘടനയുടെ വളർച്ചയിൽ സഹായിക്കുമെന്നും പ്രസ്താവനയിൽ ഓർമ്മപ്പെടുത്തുന്നു. തീവ്ര വലതുപക്ഷ കലാപങ്ങൾ മൂലം യു കെയിലുള്ള തൊണ്ണൂറ്റിരണ്ട് ശതമാനം മുസ്ലിങ്ങളും സുരക്ഷിതമല്ലെന്ന് സർവേ കണ്ടെത്തൽ. ദിവസങ്ങൾ നീണ്ട തീവ്ര വലതുപക്ഷ ആക്രമണങ്ങൾക്ക് ശേഷം രാജ്യത്തുടനീളമുള്ള മുസ്ലിങ്ങൾ യു കെയിൽ ജീവിക്കാൻ ഭയപ്പെടുന്നതായി പുതിയ സർവേ വെളിപ്പെടുത്തുന്നു. മുസ്ലിങ്ങളെയും വംശീയ ന്യൂനപക്ഷങ്ങളെയും കേന്ദ്രീകരിച്ചുള്ള ഡാറ്റ ഓർഗനൈസേഷനായ മുസ്ലിം സെൻസസ് കമ്മീഷൻ ചെയ്ത സർവേയിൽ അക്രമാസക്തമായ ക്രമക്കേടിന്റെ ഫലമായി തൊണ്ണൂറ്റിരണ്ട് ശതമാനം പേർക്കും വളരെ സുരക്ഷിതത്വം കുറവാണെന്ന് കണ്ടെത്തി. വിവിധ പശ്ചാത്തലങ്ങളിൽ നിന്നുള്ള ആയിരത്തി അഞ്ഞൂറ്റി പത്തൊമ്പത് പേരുടെ പാനലുമായി ഓഗസ്റ്റ് അഞ്ച് മുതൽ ആറ് വരെ നടത്തിയ വോട്ടെടുപ്പിൽ ജൂലൈ മുപ്പതിന് കലാപം ആരംഭിച്ചതിന് ശേഷം ആറിലൊരാൾ വ്യക്തിപരമായി വംശീയ ആക്രമണങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെന്ന് റിപ്പോർട്ട് ചെയ്തു. അതേസമയം ബ്രിട്ടനിലെ വംശീയ ലഹളക്കിടയിൽ ലേബറിന്റെ ജനപ്രീതി കുത്തനെ കുറഞ്ഞതായി ഏറ്റവും പുതിയ സർവേകൾ. ബ്രിട്ടനിലെ തീവ്ര വലതുപക്ഷ പാർട്ടിയായ റിഫോം യു കെ ഈ സർവേയിൽ രണ്ടാമതെത്തിയിരിക്കുകയാണ്. കൺസർവേറ്റീവ് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളിയാണ് സർവേയിൽ റിഫോം യു കെ രണ്ടാമതെത്തിയത്. വി തിങ്ക് പോളിംഗ് നടത്തിയ അഭിപ്രായ വോട്ടെടുപ്പിലാണ് കഴിഞ്ഞ മാസത്തേക്കാൾ അഞ്ച് പോയിന്റുകൾ കൂടുതലായി നേടി റിഫോം യു കെ പാർട്ടി തിരഞ്ഞെടുപ്പിന് ശേഷം ഇതാദ്യമായി കൺസർവേറ്റീവ് പാർട്ടിയെ മറികടന്നത്. കൂടുതൽ U K, Europe, U S വാർത്തകൾക്കായി ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.